ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറയാണ്, AI വന്നാൽ എന്താ സംഭവിക്കുക? AI വന്നാൽ അധ്വാനം കുറയും, അധ്വാനം കുറഞ്ഞാൽ അധ്വാനിക്കുന്ന വർഗം ഇല്ലാതെയാകും, അധ്വാനിക്കുന്ന വർഗം ഇല്ലാതായാൽ സോഷ്യലിസം വരും. അപ്പോൾ AI വന്നാൽ സോഷ്യലിസം വരും. ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല, ഇതെങ്ങനെ കണക്ട് ആയെന്നുള്ള എനിക്കിപ്പോഴും എനിക്ക് കിളി പോയിരിക്കുകയാണ് ആ പ്രസംഗം കേട്ടിട്ട്.
MBIFLൻ്റെ ആറാം പതിപ്പിൽ നിന്നുള്ള മനോഹരമായ കുറേ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത നേതാവാണ് ഉമ്മൻചാണ്ടി എന്ന ഒരാളുടെ ചോദ്യത്തിന് വളരെ രസകരമായ മറുപടി നൽകിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഗോവിന്ദൻ മാഷിന്റെ AIയെക്കുറിച്ചുള്ള പ്രസംഗം കേട്ട് തന്റെ കിളി പോയി എന്നാണ് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസിന്റെ മറുപടി. കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനെ എതിർത്തവരാണ് ഇടതുപക്ഷം എന്ന ചോദ്യത്തിന് കമ്പ്യൂട്ടറിനെതിരെ ആയിരുന്നില്ല, കമ്പ്യൂട്ടർ വൽക്കരണത്തിനെതിരെയായിരുന്നു ഇടതിന്റെ സമരം എന്നാണ് വി കെ സനോജ് പറയുന്നത്. ആ കാലത്ത് തൊഴിലാളികളുടെ ആശങ്കക്കൊപ്പം നിൽക്കുക എന്നതായിരുന്നു ഇടതുപക്ഷത്തിന്റെ ശരിയായ രീതി.
കേരളത്തിൽ ജീവിച്ചവരാലും കഴിഞ്ഞ 8 വർഷം കേരളത്തെ പിണറായി സർക്കാർ പിന്നോട്ടടിക്കും എന്ന് പറയുന്നത് ഞാൻ കരുതുന്നില്ല. കാര്യം പവർക്കട്ടും എന്താ കല്ല് നിറഞ്ഞ അരിയും പൊട്ടിപ്പൊളഞ്ഞ സ്കൂളുമൊക്കെ ഞാനും അനുഭവിച്ച വ്യക്തിയാണ്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, വളരെ ആധികാരികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയുണ്ടായി, 19,000 കോടി ഉണ്ടെങ്കിൽ കേരളത്തിലെ റെയിൽവേ സ്ട്രെച്ച് അങ്ങ് നമുക്ക് നിവർത്തി നമുക്ക് കേരളിൻ്റെ ആവശ്യമില്ല എന്ന്. ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ, ഈ ട്രിവാൻഡ്രം കൊല്ലം വരെയുള്ള ആ ഒരു വളവ് നിവർത്തി തരാൻ നിങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ, ആ വളവ് നിവർത്തണമെങ്കിൽ അത് കൊല്ലം ജംഗ്ഷനിലൂടെയാണ് പോകുന്നത്. ആ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിന് പറ്റില്ല. കാര്യം ഭൂമി ഏറ്റെടുക്കാൻ പറ്റാതെ നാഷണൽ ഹൈവേ പദ്ധതി ഉപേക്ഷിച്ച് പോയ പാർട്ടിയുടെ ആളായതുകൊണ്ട് ആ പദ്ധതിയാണ് ഇപ്പോൾ പൂർത്തിയാവുന്നത്. അപ്പോൾ അത്തരം ഈ അതുപോലെ തന്നെ പറഞ്ഞ് പഴകിയ AI തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ AI എന്ന് പറയുന്ന ടെക്നോളജി ക്യാമറയിൽ വരുമ്പോൾ അതിൽ ഈ ഫേഷ്യൽ ടെക്നോളജി ഉൾപ്പെടുത്തിയാൽ അത് എന്തുമാത്രം പ്രൈവസിയെ ബാധിക്കുന്ന കാര്യമാണെന്ന് അറിയാം. ആ ഫേഷ്യൽ ടെക്നോളജി ഇല്ലാത്ത, ആ ഫേഷ്യൽ റെക്കഗ്നിഷൻ ടെക്നോളജി ഇല്ലാത്തത് കൊണ്ടാണ് കൊല്ലത്ത് നമുക്ക് ആ നഷ്ടമായി പോയ പെൺകുട്ടിയെ ഫേഷ്യൽ റെക്കഗ്നിഷൻ ടെക്നോളജിയെ കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ ഈ പിണറായി വിജയന്റെ അമ്മായിയപ്പന്, മകന്റെ അമ്മായിയപ്പന് പൈസ കിട്ടിയെന്നുള്ളതൊക്കെ അന്ന് തന്നെ ഈ തകർത്തെടുത്തുകൊണ്ട് ഇരിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തൊരു കോൺഗ്രസ്സുകാരൻ്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. അന്ന് കണ്ണൂർ സർവകലാശാലയിലോ കോഴിക്കോട് സർവകലാശാലയിലോ ആണ് ആ സമരത്തിൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചതും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലാണ്. അന്ന് BMSും INTUCയും CITUയും കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ, കമ്പ്യൂട്ടറിനെതിരെയല്ല, കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ എന്താ സമരം ചെയ്തതാണ്. അതേപോലുള്ള സമരമാണ് AI കാരണം ജോലി നഷ്ടപ്പെടുമ്പോൾ അങ്ങ് എന്താ അമേരിക്കയിലെ സ്ക്രിപ്റ്റ് ടീച്ചേഴ്സ് അടക്കം ചെയ്യുന്നതും അതേ സമരം തന്നെയാണ്. പിന്നെ അവസാനമായി പറയാനുള്ളത്, കുടുംബത്തിന്റെ കുലമഹിമ കാരണം പാർട്ടി പ്രസിഡന്റായ ആളെ വനിതാ മുന്നേറ്റത്തിന്റെ എന്താ ചാലകശക്തിയായോ അതിന്റെ എന്താ ഫേസായോ ഒന്നും പറയുന്ന അത്ര നല്ല കാര്യമായി എനിക്ക് തോന്നി. നല്ല വാക്ക് എനിക്ക് പറയാനില്ല. പക്ഷെ കുടുംബത്തിന്റെ കുലമഹിമ കാരണമാണ് കോൺഗ്രസിലെ ആൾക്കാർ പ്രസിഡന്റ് ആവുന്നത്. പക്ഷേ ചോദ്യമൊന്നുമില്ല, ഈ കയ്യടികൾക്കിടയിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകും എന്ന് വിചാരിച്ചെന്ന് പറയാതെ ഗാലറി എതിരായിട്ടും പിന്നെയും പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന DYFI സംസ്ഥാന പ്രസിഡന്റ് VK സനോജിന് എൻ്റെ അഭിവാദ്യങ്ങൾ. നന്ദി.
മറുപടി പറയാമല്ലോ. ഒന്ന്, ഗാലറി മുഴുവൻ എതിരാണെന്ന് അങ്ങേക്ക് തന്നെ തോന്നലുണ്ടാകുന്ന ഒരു നല്ല ചിന്താഗതിയാണ് കേട്ടോ. ഒന്ന്. രണ്ട്, അങ്ങ് പറഞ്ഞു കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത ഒരാളുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണെന്ന്. അപ്പോൾ ഉമ്മൻചാണ്ടി കാലിക്കറ്റ് സർവകലാശാലയിൽ സമരം ചെയ്തു, അത് കമ്പ്യൂട്ടറിനെതിരെയല്ല. പതിവ് പോലെ കാലിക്കറ്റ് സർവകലാശാലയെ കമ്പ്യൂട്ടർവൽക്കരിക്കുന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ സർക്കാർ നടത്തിയ അഴിമതിക്കെതിരായിട്ടാണ് അദ്ദേഹം സമരം ചെയ്തത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിപ്പം നാളെ ഇപ്പം ഞാൻ സ്വർണ്ണക്കടത്ത് കേസിനെതിരായിട്ട്, ഇപ്പം ശ്രീ ശിവശങ്കരൻ ജയിലിൽ കിടന്ന സ്വർണ്ണക്കടത്ത് കേസിനെതിരായിട്ട് ജയിലിൽ കിടന്നിട്ടുള്ള സമരം ചെയ്യുകയും ജയിലിൽ പോവുകയും ചെയ്ത ഒരാളാണ് ഞാൻ. നാളുകൾ അങ്ങയുടെ അടുത്ത തലമുറ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പണ്ട് സ്വർണത്തിനെതിരെ സമരം ചെയ്യുന്നു എന്ന് പറയുന്ന പോലെയുള്ള അല്പജ്ഞാനം മാത്രമാണ് ആ വിഷയം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി താങ്കളുടെ തന്നെ ചോദ്യത്തിനകത്തുണ്ട് മറുപടി. അതായത് കൊല്ലത്തു നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ആ ലാൻഡ് അക്വിസിഷൻ പോലും നടത്താൻ പറ്റത്തില്ല എന്ന് അങ്ങേക്ക് ആത്മവിശ്വാസമുള്ള സർക്കാരാണോ ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലാൻഡ് അക്വയർ ചെയ്തിട്ട് കേരളയിൽ കൊണ്ടുവരേണ്ടതെന്നുള്ളൊരു ചോദ്യമുണ്ട്. പിന്നെ അങ്ങ് പറഞ്ഞു ഈ ലാൻഡ് അക്വിസിഷൻ നടത്താൻ കഴിയാത്തതിൻ്റെ പേരിൽ ഇട്ടെറിഞ്ഞിട്ട് പോയ ഉമ്മൻചാണ്ടിയുടെ സർക്കാരെന്ന്. അങ്ങ് മനസ്സിലാക്കേണ്ടത് ശ്രീ പിണറായി വിജയന് ലാൻഡ് അക്വിസിഷൻ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ലാൻഡ് അക്വിസിഷൻ ഒരു പുതിയ നിയമം വന്നിരുന്നു. ഫെയർ വാല്യൂ കൊടുക്കുന്ന, അതായത് നാട്ടിലെ മുൻപ് കൊടുത്തിരുന്ന സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വിലയായിരുന്നുവെങ്കിൽ അത് മാറി നാട്ടിലെന്താണോ വില ആ വില കൊടുക്കുന്നൊരു നിയമം കൊണ്ടുവന്നിരുന്നു. ആ നിയമം കൊണ്ടുവന്നയാളുടെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നാണ്. ആ മൻമോഹൻ സിംഗിൻ്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പോകട്ടെ. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് പറഞ്ഞത് കുടുംബ മഹിമയുടെ പേരിൽ. സ്വാഭാവികമായിട്ടും കുടുംബ മഹിമ ഉണ്ടാകുന്ന ഒരു തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ അങ്ങ് ഉദ്ദേശിക്കുന്നത് ഒരു കുടുംബത്തിൽ നിന്ന് പല ആളുകൾ പൊതു പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നതാണ് എങ്കിൽ എനിക്ക് പറയാനായിട്ട് ഒരുപാട് പേരുണ്ട്. അതിൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ VK സനോജിനും ശ്രീ വസീഫിനുമൊക്കെ പ്രയാസം തോന്നുന്നൊരു പേരായതുകൊണ്ട് ആ പേര് ഞാൻ പറയുന്നില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും ബോധ്യമാകുന്ന ആ പേരായതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വിടുകയാണ്. പിന്നെ അങ്ങ് വേറെ എന്തോ ഒരു കാര്യം കൂടെ ചോദിച്ചിരുന്നു. പിന്നെ ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമാണെങ്കിൽ അങ്ങ് ആദ്യം അങ്ങയുടെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കൂ, ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് ഒരു മോശപ്പെട്ട കാര്യമാണ്, അതിൽ പോകരുതെന്ന് പറയൂ. ഞാൻ എന്തായാലും ചാനൽ ചർച്ചകളിൽ പോയി എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യയശാസ്ത്രം പറയുന്നതിനകത്ത് അഭിമാനബോധത്തോടു കൂടി തന്നെ വർത്തമാനം പറയുന്ന ഒരാളാണ് എന്ന് വളരെ സ്നേഹത്തോടു കൂടി തന്നെ അങ്ങേ ഓർമ്മപ്പെടുത്തുന്നു.
കമ്പ്യൂട്ടർവൽക്കരണം കൊണ്ടുവരുന്ന ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ തൊഴിലാളികളിൽ രൂപപ്പെടുന്ന തൊഴിൽ നഷ്ടവുമായി ബന്ധപ്പെട്ട ആശങ്ക സ്വാഭാവികമായിട്ടാണ്. അപ്പോൾ തൊഴിലാളികളുടെ ആശങ്ക ആ തൊഴിലാളികളുടെ സംഘടനകൾ അഡ്രസ്സ് ചെയ്യും. ആ വിഷയത്തെ മുൻനിർത്തിയിട്ട് ഇതാ ഇവര് കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള വാദങ്ങളിങ്ങനെ നിരന്തരമായി ഇതുപോലെയുള്ള ഗൗരവമായ സംവാദവേദിയിൽ കൊണ്ടുവന്ന് അലക്കുകയാണ്.
ഇതിനോടൊക്കെ എന്ത് മറുപടിയാണ് പറയുക?
നമുക്ക് വിഷയത്തിലേക്ക് വരാം, വിഷയത്തിലേക്ക് വരാം.
ഏറ്റവും ചുരുങ്ങിയത് അന്ന് ചെയ്ത സമരം തെറ്റാണെന്നങ്ങ് പുതിയ കാലഘട്ടത്തിൽ അങ്ങ്
രാഹുൽ പ്ലീസ്, രാഹുൽ പ്ലീസ്.
സമരം ഞാൻ പറയട്ടെ, അല്ലല്ല, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട സമരത്തിൽ, അല്ലല്ല, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട സമരത്തിൽ കോൺഗ്രസ് പങ്കെടുത്തിട്ടുണ്ട്, INTUC പങ്കെടുത്തിട്ടുണ്ട്.
സമ്മതിക്കുന്നുണ്ടല്ലോ, അത് സന്തോഷമുണ്ട്. അല്ല, നിങ്ങളുടെ ഓരോ 5 വർഷത്തെ ഭരണവും 15 വർഷം ഈ നാടിനെ പുറകോട്ടടിച്ചിട്ടുണ്ട്. എപ്പോഴാ പങ്കെടുത്തേ?
നമുക്ക് വിഷയത്തിലേക്ക് വരാം.
എപ്പോഴാ പങ്കെടുത്തേ?
അല്ലല്ല,
വിഷയത്തിൽ നിന്ന് മാറിപ്പോവാ.
എപ്പോഴാ പങ്കെടുത്തേ?
കമ്പ്യൂട്ടർ വൽക്കരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ കാലത്തെ തൊഴിലാളി സംഘടനകൾ ഇടപെട്ടിട്ടുണ്ട്.
എപ്പോഴാ പങ്കെടുത്തേ? അത് എപ്പോഴാ പങ്കെടുത്തത് ഒന്ന് പറയാമോ? അതൊന്ന് പറയാമോ? കോൺഗ്രസ് പങ്കെടുത്തൊന്ന് പറയാമോ?
ആ കാലത്തെ തൊഴിലാളി സംഘടനകൾ,
രാഹുൽ പ്ലീസ്.
എൻ്റെ പൊന്നു സനോജ, ഈ രാജ്യത്ത് വിവര സാങ്കേതിക വിദ്യയും കമ്പ്യൂട്ടർ വൽക്കരണം കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ സർക്കാരാണ്.
ആ കാലത്തെ തൊഴിലാളി സംഘടനകൾ ഇടപെട്ടിട്ടുണ്ട്. അല്ലല്ല, അങ്ങനെയൊന്നല്ല. എല്ലാ കമ്പ്യൂട്ടർ വേണ്ട എന്നല്ല പറഞ്ഞത്. കമ്പ്യൂട്ടർ വൽക്കരണം കൊണ്ടുവരുമ്പോ ഒരു തൊഴിൽ മേഖല ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ മുൻനിർത്തിയിട്ട് അന്ന് തൊഴിലാളികൾക്കിടയിൽ ആശങ്കയുണ്ടായിട്ടുണ്ട്, സംവാദമുണ്ടായിട്ടുണ്ട്, സമരമുണ്ടായിട്ടുണ്ട്. അതിലെന്താ തെറ്റ്? കമ്പ്യൂട്ടർ എന്നല്ല, കമ്പ്യൂട്ടർ വൽക്കരണം കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന തൊഴിൽ നഷ്ടമാണ് അവിടെ ചർച്ച ചെയ്യുന്നത്.
എന്നിട്ട് കേരളത്തിൽ ആദ്യമായി പൂർണ്ണമായി കമ്പ്യൂട്ടർ വൽക്കരിച്ച ഓഫീസ് AKG സെന്ററാണ്.
സ്വാഭാവികമായിട്ടും തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന നിലയിൽ, തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ഇടപെടും.
ചേർത്ത് പറയണം, കേരളത്തിലെ ഏതെങ്കിലും വില്ലേജ് ഓഫീസല്ല ആദ്യമായി കമ്പ്യൂട്ടർ വൽക്കരിച്ചത്, നിങ്ങളുടെ AKG സെന്ററാണ്.
അതിലെന്താണ്? ഇപ്പൊ AI വന്നാൽ ഉണ്ടാവുന്ന തൊഴിൽ നഷ്ടത്തെക്കുറിച്ച് ആശങ്കയുള്ള തൊഴിലാളികൾ ഉണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കും.
ഈ കമ്പ്യൂട്ടർ വൽക്കരണം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്
ആ ചർച്ചയെ പാടില്ല എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്?
സംശയം, എൻ്റെ ഒരു സംശയമാണ് ശ്രീ സനോജ്, ഈ കമ്പ്യൂട്ടറും കമ്പ്യൂട്ടർ വൽക്കരണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അല്ല അല്ല അല്ല, നമുക്ക് സമയമില്ല.
ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഉപകരണം ആരും പിടിച്ച് തിന്നൊന്നുമില്ലല്ലോ.
കമ്പ്യൂട്ടർ വൽക്കരണം, കമ്പ്യൂട്ടർ പറയാം.
ഈ കമ്പ്യൂട്ടർ കൊണ്ടുവരുന്നത് കമ്പ്യൂട്ടർ വൽക്കരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അല്ല, കമ്പ്യൂട്ടർ വൽക്കരണം ഒരു തൊഴിൽ മേഖലയിൽ ഉണ്ടാവുന്ന ആശങ്കയുണ്ട്. അതിപ്പോഴല്ല,
അല്ലാതെ പിന്നെ കമ്പ്യൂട്ടറിന്റെ പ്രയോജനം എന്താ? ഷോക്കേസ് വെക്കാനാണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ?
നമുക്കതിനെക്കുറിച്ച് പറയുമ്പോ നമ്മൾക്കൊരു അത്ഭുതം തോന്നാം. പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പെട്ടെന്ന് കുറെ ആളുകൾ തൊഴിൽ നഷ്ടപ്പെടുന്നു എന്ന ആശങ്ക രൂപപ്പെടുമ്പോൾ തൊഴിലാളികൾക്കിടയിൽ സ്വാഭാവികമായി ഉണ്ടാവുന്ന ആശങ്കയുണ്ട്. ആ ആശങ്ക അഡ്രസ് ചെയ്യും. അത് തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്കും ആ തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്.
നമുക്ക്
അതിനിങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല.
പണി തരൂ കൈകളിലാദ്യം എന്നിട്ടാവാം കമ്പ്യൂട്ടർ എന്ന മുദ്രാവാക്യം വിളിച്ചവർ AI കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു മാറ്റം ഉണ്ടായല്ലോ. ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറയാണ്, AI വന്നാൽ എന്താ സംഭവിക്കുക? AI വന്നാൽ അധ്വാനം കുറയും. അധ്വാനം കുറഞ്ഞാൽ അധ്വാനിക്കുന്ന വർഗം ഇല്ലാതെയാകും. അധ്വാനിക്കുന്ന വർഗം ഇല്ലാതായാൽ സോഷ്യലിസം വരും. അപ്പോൾ AI വന്നാൽ സോഷ്യലിസം വരും. ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല, ഇതെങ്ങനെ കണക്റ്റായെന്നുള്ള എനിക്കിപ്പോഴും എനിക്ക് കിളി പോയിരിക്കുകയാണ് ആ പ്രസംഗം കേട്ടിട്ട്. അതായത് ഒരു കാലത്ത് കമ്പ്യൂട്ടർ വന്നാൽ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ ആളുകൾ,
ഗോവിന്ദൻ മാഷിന്റെ ഒരു പ്രസ്താവന ഏറ്റുപറയുന്ന കേരളത്തിലെ ആദ്യത്തെ ആളായിരിക്കും നിങ്ങൾ.
അങ്ങനെ കുറേ പ്രസംഗങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വന്ന നിങ്ങളല്ല ശരിക്കുള്ള നിങ്ങളെന്ന്. അപ്പം മുമ്പിലിരിക്കുന്ന ആളാകെ അന്തം വിട്ടുപോയി. നിങ്ങളിവിടെ വന്ന നിങ്ങളും വരാത്ത നിങ്ങളും കൂടി ചേർന്ന നിങ്ങളാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങളെന്ന് പറഞ്ഞു. അതിന് മുമ്പിലിരിക്കുന്ന ജാനുവച്ചിയോട് ചോദിച്ചു, ജാനുവച്ചി മനസ്സിലായോന്ന് ചോദിച്ചു. ജാനുവച്ചി പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന രാധയെടുത്ത് ചോദിക്കുകയാണ്, എന്താ മനസ്സിലായത്? അപ്പോൾ ജാനുവച്ചി പറയാ, എനിക്കല്ല കുഴപ്പമൊന്നും മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയുള്ള ഈ AI ടെക്നോളജിയെ കുറിച്ചൊക്കെ ഇവരിങ്ങനെ വാദോരാതെ സംസാരിക്കുന്ന ഒരു കാലത്ത് നമ്മളിതൊക്കെ കേൾക്കേണ്ടി വരുന്നു എന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ട് എന്നുള്ളത് ഞാൻ ഇവിടെ പങ്കുവെക്കും.